ആരെങ്കിലും ഉണ്ടോ? ഇത് മുളുങ്കൂസി എന്ന് പറയുന്ന ഒരു ഡാമിൽ വന്ന ആക്ച്വലി. പക്ഷേ ഡാമിന്റെ ബ്യൂട്ടി ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല, ഭയങ്കര മഞ്ഞാണ്. നമ്മൾ കുറച്ചും കൂടെ നേരത്തെ ഇറങ്ങേണ്ടതായിരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല മഞ്ഞ് കാരണം കൊണ്ട് കുറച്ച് ഇരുണ്ടിരിക്കുകയായിരുന്നു. എന്നാലും ഞാൻ വിചാരിച്ചു ഇവിടെ മല കയറുമ്പോഴത്തേന് നല്ല അത്യാവശ്യം ഇതുണ്ടാവുമെന്ന്. പക്ഷേ നല്ല എന്താ പറയുക മഞ്ഞാണ്. ആരെങ്കിലും കൂടെ വന്നായിരുന്നെങ്കിൽ ലൈവിൽ നിൽക്കണോ വേണ്ടയോ നോക്കായിരുന്നു. Hi hi Ranju, hi പ്രിയേച്ചി, hi. Ice. അപ്പം ഞങ്ങൾ സത്യത്തിൽ ഞായറാഴ്ച ദിവസം നമ്മൾ വെറുതെ വീട്ടിൽ നിന്ന് വേറെന്തോ പരിപാടി ഇല്ലാത്ത ദിവസം അത്യാവശ്യം കാര്യങ്ങളെല്ലാം വീട്ടിലെ കാര്യങ്ങളൊക്കെ തീർത്തിട്ട് ഉച്ചയ്ക്ക് ശേഷം ഒന്ന് ഇറങ്ങും. ഇവിടുത്തെ ഏതെങ്കിലും സ്ഥലയിൽ ഇതുപോലെ മൗണ്ടൈനൊക്കെ ഒന്ന് കറങ്ങി ആൾക്കാരെ കണ്ട് ആ ഐഷു കണ്ട് കണ്ടു വന്നു. പ്രിയേച്ചി ഹായ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇറങ്ങി ഇവിടെയൊക്കെ കാഴ്ചകളൊക്കെ കണ്ട് ഇവിടുത്തെ ആൾക്കാരുടെ ലോക്കൽ ആൾക്കാരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിച്ച്, മെയിനായിട്ട് വുഡ് ക്രാഫ്റ്റ്, നല്ല വുഡ് ക്രാഫ്റ്റൊക്കെ ഇവിടെ കിട്ടും. അപ്പോൾ അതൊക്കെ വാങ്ങി അങ്ങനെ ഒരു കറക്കം അത് ഞങ്ങൾക്ക് ഇടയ്ക്കുള്ളതാണ്. അപ്പോൾ ഇത് കണ്ടോ, ഭയങ്കര മഞ്ഞ. ഒന്നും നിങ്ങളെ മഞ്ഞ് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് പക്ഷേ കാണിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ഇതായിപ്പോയി. മഞ്ഞങ്ങ് മൂടി അങ്ങ് ഇരുട്ടായി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ദേ അവിടെ ബാക്കിൽ റോണി നിൽക്കുന്നുണ്ട്, ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഇവിടെ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇരിക്കുകയാണ്. അത് മെയിനായിട്ട് ഇപ്പോൾ ഉള്ളത് സ്ട്രോബെറി, റാസ്ബെറി അങ്ങനത്തെയൊക്കെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെയാണ്.
ഇത് എവിടെ രഞ്ജു? ഇത് ഞാൻ ആഫ്രിക്കയിൽ malawi എന്ന് പറയുന്ന കൺട്രിയിലാണ്. അവിടെ ഞങ്ങളിപ്പം നിലവിലുള്ളത് Zomba. Zomba എന്ന് പറയുന്നത് ഇവിടുത്തെ ഓൾഡ് ക്യാപിറ്റലാണ്, malawiയുടെ ഓൾഡ് ക്യാപിറ്റലാണ്. പഴയ സ്ഥലമാണ്, ചെറിയ സ്ഥലമാണ്, പക്ഷേ ഭയങ്കര ഈ പറഞ്ഞ പോലെ പ്രകൃതിയുടെ ഭയങ്കര ഭംഗിയുള്ള സ്ഥലമാണ് ഇവിടെയൊക്കെ. പക്ഷെ എന്ത് ചെയ്യാനാ, മഞ്ഞ് മൂടി അങ്ങ്. ദേ ഇപ്പം ഞാൻ ഒരു മിനിറ്റ് മുന്നേ കാണിച്ചതിനേക്കാളും കണ്ടോ അവിടെ അങ്ങ് മൂടി, ആൾക്കാരെ ക്ലിയറായിട്ട് കാണുന്ന കൂടിയില്ല. അയ്യോ സുഖ സാർ, സാറേ ഗുഡ് ഈവനിങ്. പിന്നെ വേറെന്താ നിങ്ങൾക്ക് എന്തെങ്കിലും?
Tikoza mama mulo wakati.
What?
Just open.
No, it's okay, it's okay because it's already cloudy and foggy. ഒരു മനുഷ്യൻ വന്നിട്ട് ഇതിൻ്റെ ഗേറ്റ് തുറന്നു തരണമെന്ന് ചോദിച്ചാണ് ഞങ്ങൾക്ക് അകത്തേക്ക് ബീച്ചിലേക്ക് ഇറങ്ങണമെങ്കിൽ. പക്ഷെ ഇറങ്ങിയിട്ട് കാര്യമില്ല, മൊത്തത്തിൽ മൂടി. എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കായിരുന്നെങ്കിൽ എനിക്കതിൻ്റെ മറുപടി പറയായിരുന്നു. ഞാൻ ഇന്നലെ ലൈവ് വരും എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടുകൊണ്ട് ഇന്ന് ലൈവ് വരാം എന്ന് വിചാരിച്ചു. കാരണം എനിക്ക് ഭയങ്കര മടിയുള്ള ഒരാളാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതും വീഡിയോയിൽ ഞാൻ തന്നെ സംസാരിക്കുന്നത് എനിക്ക് കാണുന്നതൊക്കെ ഒട്ടും ഇഷ്ടമില്ല, ഇഷ്ടപ്പെടാറില്ല. ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കും, കുക്കിങ്ങിൻ്റെ വീഡിയോ ഒക്കെ എടുക്കും, പോസ്റ്റ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷെ അത് എനിക്ക് ഒന്നുകൂടെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ചമ്മൽ, അപ്പം ഞാൻ ഇടാറില്ല. അപ്പോൾ ഇന്നലെ ഞാൻ മനഃപൂർവ്വം എൻ്റെ ആ മടി എനിക്കൊന്ന് മാറ്റാൻ പറ്റിയാൽ മാറ്റാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പോസ്റ്റ് ഇട്ട. കാരണം ഞാൻ പോസ്റ്റ് ഇട്ടിട്ട് അങ്ങനെ 10 പേര് അത് കണ്ട് ലൈവ് വരാമെന്ന് പറഞ്ഞത് കാണുമ്പോൾ അപ്പം ഞാൻ വന്നില്ലെങ്കിൽ എന്താ അതെനിക്ക് ഇതാണ്. അതുകൊണ്ട് അങ്ങനെ ഞാൻ പറഞ്ഞാൽ ഞാൻ വരും, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തതാണ്. എന്തായാലും ഒരു 8 പേരാണെങ്കിലും എൻ്റെ ലൈവ് കണ്ടല്ലോ, വളരെ സന്തോഷം. പിന്നെ മഞ്ഞിന് നല്ല തണുപ്പാണ്, ശരിക്കും തണുപ്പാണ്. സത്യത്തിൽ സാരി ഉടുത്തോണ്ട് വരേണ്ട ഒരു സ്ഥലമല്ലായിരുന്നു. കുറച്ചും കൂടെ എന്താ സ്വെറ്ററൊക്കെ ഇട്ടിട്ട് വരാമായിരുന്നു ഇന്ന്. പക്ഷെ ഇന്നലെ നല്ല ചൂടായിരുന്നു, ഇന്നലെ ഈ ഒരു വെതറേ അല്ല. അപ്പം ഞാൻ ഇന്നലെ ഒരു ഇവിടുത്തെ ഒരു എന്താ ഒരു ഹോൾ ഒരു എക്സ്പോർട്ട് ഫാക്ടറി, അഗ്രോ സീഡ്സിൻ്റെ ഒരു ഫാക്ടറിയിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പം ഞാൻ അവിടുന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ആദ്യം റീൽ ഇട്ടതാണ്. പക്ഷെ അതിന് വോയിസ് ഓവർ അല്ല, എൻ്റെ ലൈവ് വോയിസ് തന്നെയായിരുന്നു. പക്ഷെ അത് വന്നില്ല വീഡിയോയിൽ. അതപ്പോൾ അവിടെ എന്ന് വെച്ചാൽ മെയിനായിട്ട് അവരിപ്പം തുവർദാലിൻ്റെ സീസണാണ്, തുവരപ്പരിപ്പാണ്. അപ്പം അത് പ്രോസസ്സ് ചെയ്ത് പാക്ക് ചെയ്തേക്കുന്ന സംഭവങ്ങളായിരുന്നു. പക്ഷെ അതൊന്നും നമുക്ക് ഇടാൻ പറ്റിയില്ല. ഭയങ്കര ചാക്ക് കണക്കിന്, ആ റീല് കണ്ടവർക്കറിയാം, ചാക്ക് കണക്കിന് എന്താ പറയാ തുവരപ്പരിപ്പാണ് അവിടെ ഇരിക്കുന്നത്. അതായത് അതിൻ്റെ ഹോൾ സീഡായിട്ടുള്ളത്, പിജിയൻ സീഡ് എന്ന് പറഞ്ഞിട്ട്.
അങ്ങനെ ഇന്നലെ അവിടെ പോയി. പിന്നെ ഞങ്ങൾ ഇവിടുത്തെ മാർക്കറ്റൊക്കെ വലിയ മാർക്കറ്റാണ്. ഒരുപാട് എന്താ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെ തന്നെ എല്ലാ തരം വെജിറ്റബിൾസും കോക്കനട്ടും ഒക്കെ കിട്ടും. അപ്പോൾ അവിടെയൊക്കെ ഞങ്ങൾ ചെറിയ ചെറിയ വീഡിയോ എടുത്തായിരുന്നു. പക്ഷേ ഇന്നലെ ആ ഒരു വോയിസ് ഓവർ മീൻസ് എൻ്റെ ശബ്ദം കേൾക്കാത്ത സൈലൻറ്റ് വീഡിയോ ആയി പോയതുകൊണ്ട് പിന്നെ എനിക്ക് ഭയങ്കര മടി വന്നു. അങ്ങനെ ഞാൻ ലൈവ് വന്നില്ല. അതെ, സാരി ഉടുക്കണം, അതാണ് നമ്മുടെ മെയിൻ. പിന്നെ വേറെ എന്തൊക്കെയാണ്? ഇന്നലെ എന്നെ ട്രോളി ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടല്ലോ. എൻ്റെ മലാവി വീഡിയോയ്ക്ക് റിവ്യൂ ഇട്ട് വൈറലായ യുവാവ് വന്നിട്ടുണ്ട്, സ്വാഗതം. തുവര കിലോയ്ക്ക് നമുക്ക് 8000 കോച്ച, മലാവിയൻ കോച്ച വിലയുണ്ട്. ഫാക്ടറിയിൽ നിന്നാകുമ്പോൾ നമുക്ക് അതിലും കുറവായിട്ട് കിട്ടുന്നുണ്ട്. ആക്ച്വലി നമ്മൾ അവിടുന്ന് ആദ്യമായിട്ട് ഇന്നലെ പോയത്. എപ്പോഴും നമ്മൾ ഇന്ത്യൻ സ്പൈസസിൻ്റെ ഇവിടെ ഷോപ്പുകളുണ്ട്, അവിടുന്നാണ് വാങ്ങുന്നത്. അപ്പം നമ്മൾ ഇവിടെ ഇതുപോലെ അരീൻ്റെ ഒരു വലിയ ഫാക്ടറി ഉണ്ട്. അതായത് നമ്മുടെ അരിയല്ല, നമ്മുടെ ഇവിടുത്തെ ആൾക്കാരും കഴിക്കും, പിന്നെ നമ്മുടെ സിയോലയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന പോലത്തെ റൈസാണ്. അപ്പം നമുക്ക് നേരത്തെ അങ്ങനത്തെ നല്ല എന്താ റൈസ് കിട്ടില്ലായിരുന്നു, കല്ലുള്ളതും അങ്ങനത്തെ ഒക്കെ കിട്ടുമായിരുന്നു. അപ്പം നമ്മൾ ഇതുപോലൊരു റാംബോ എന്ന് പറയുന്നൊരു ഫാക്ടറി പോയിട്ട് ഒരാൾ പറഞ്ഞിട്ട് നമ്മൾ അവിടെ പോയി റൈസ് വാങ്ങിക്കുമായിരുന്നു. അപ്പം ഞാൻ കഴിഞ്ഞ മാസം അവിടുന്ന് റൈസ് എടുക്കാൻ വേണ്ടി പോയപ്പം അവിടെ ഇങ്ങനെ 3-4 പാക്കറ്റ് ഇതിരിക്കുന്നു തുവരപ്പരിപ്പ്. അപ്പം ഞാൻ കണ്ടിട്ടില്ലാത്ത ഒരു ബ്രാൻഡ് പാക്കറ്റ്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇതും വിൽക്കുന്നുണ്ടോയെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞില്ല, ഇതുപോലെ അവിടെ തൊട്ടടുത്ത് തന്നെ വേറൊരു ഫാക്ടറി ഉണ്ട്, അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങിക്കാം, നല്ല ക്വാളിറ്റി ഉള്ള ദാലാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്തു, അന്ന് ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചപ്പം അവിടെ 5 മണി വരെ ഉള്ളൂ. സാറ്റർഡേ ആണെങ്കിൽ 5 മണിയാകുമ്പോൾ അടയ്ക്കും. അപ്പോൾ അന്ന് ഞങ്ങൾ ലേറ്റ് ആയിപ്പോയി. അപ്പോൾ ഇന്നലെ ഞങ്ങൾ രാവിലെ പോയപ്പോൾ തന്നെ ആദ്യം അങ്ങോട്ട് പോയതാ. നല്ല ദാലാണ്. ഓഹോഹോ, കോച്ചാ എന്താണ് ഉദ്ദേശിച്ചത് മനസ്സിലായില്ലേടി. കുറേ ആൾക്കാർ വന്നല്ലോ, thank you. വേറെന്താ? ദേ മഞ്ഞ് കണ്ടോ, മൂടി ഫുള്ളായിട്ട് തന്നെ മൂടി. ഇങ്ങോട്ട് നോക്കിയേ, ദേ ഇങ്ങോട്ട് നോക്കിയേ. വളരെ നിശബ്ദനായി എന്നെ ശല്യപ്പെടുത്താതെ മാറി നിൽക്കുകയാണ് ഗൈസ്. ഞാനിങ്ങനെയൊക്കെ വീഡിയോ എടുക്കുവോ ലൈവ് പോകുവോ അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ തുടങ്ങുവോ അങ്ങനെയൊക്കെ എന്ത് കാര്യം ചെയ്യാനും 100 വട്ടം അല്ലെങ്കിൽ 10,000 വട്ടം സപ്പോർട്ടും ഇതാണ് റോണി. പക്ഷെ ഞാനാണ് മടിച്ചത്, എനിക്ക് ഭയങ്കര മടിയാ.
ലൈവ് കഴിയുമ്പോൾ പറഞ്ഞു തരാന്നോ? ആയിക്കോട്ടെ. ആർക്കെങ്കിലും ലൈവിലൂടെ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ. നിങ്ങൾ ഇൻബോക്സിലൊക്കെ ചോദിക്കാറുള്ളതിൻ്റെ പകുതി ക്വസ്റ്റ്യൻ ഇവിടെ ചോദിച്ചാൽ എനിക്ക് സന്തോഷമായിരുന്നു. കാരണം ഇൻബോക്സിലാകുമ്പോൾ എനിക്ക് ഈ ഇൻബോക്സ് നോക്കി മറുപടി അയക്കാനൊന്നും മിക്കപ്പോഴും സമയം കിട്ടാറില്ല. സമയമാണല്ലോ നമ്മുടെ വേറൊരു പ്രശ്നം. ഇവിടെ ആയതുകൊണ്ട് പിന്നെയും സമയം ഉണ്ട് നമുക്ക്. നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ബിസി ആയിരിക്കും. അപ്പം ഞാൻ പൊതുവേ ഫേസ്ബുക്ക് മെസ്സഞ്ചർ അങ്ങനെ നോക്കാറില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ സ്റ്റാറ്റസ് കണ്ടിട്ട് വരുന്ന റിപ്ലൈയിൽ സത്യം പറഞ്ഞാൽ കുറേ ഓർഡേഴ്സ് അങ്ങനെ മിസ്സാവാറുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ സൽഹയൊക്കെ മൂന്നാല് എൻ്റെ സ്റ്റാറ്റസിന് റിപ്ലൈ ആയിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാൻ വേണ്ടിയായിരിക്കും പ്രൈസ് ചോദിച്ചപ്പം ഞാനത് കണ്ടില്ല, ഇന്നാണ് കാണുന്നത്. അപ്പം ഞാനത് റിപ്ലൈ പറഞ്ഞു. അപ്പോൾ എപ്പോഴും നിങ്ങൾക്ക് ഞാൻ എൻ്റെ ബിസിനസ് ഫോൺ നമ്പർ ഞാൻ ഫേസ്ബുക്കിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം ദയവായിട്ട് എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ പ്ലീസ് എന്നെ പേഴ്സണലി നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പിൽ വരാം. ഞാൻ എപ്പോഴും അവൈലബിൾ ആണ്. വാട്സപ്പിൽ ഞാൻ എല്ലാ സമയത്തും അവൈലബിളാണ്. എന്തെങ്കിലും എൻ്റെ ഫോണിന് പ്രശ്നം പറ്റിയിട്ടോ അല്ലെങ്കിൽ എനിക്ക് പ്രശ്നം പറ്റിയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു എന്താ പറയുക, എന്തെങ്കിലും ഒരു കാരണം ഇല്ലാണ്ട് ഒരിക്കലും ഞാൻ ഓഫ്ലൈനിൽ പോകാറില്ല. പരമാവധി വരുന്ന എൻക്വയറീസൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ ആൻസർ ചെയ്യാറുണ്ട്. അതുപോലെ കസ്റ്റമേഴ്സ് ആണേലും നമ്മൾ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് ഡിസ്പാച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് എന്താ പറയുക, നമ്മൾ വീണ്ടും അതിനെക്കുറിച്ച് എൻക്വയറീസോ അല്ലെങ്കിൽ അവരുടെ ഫോളോ അപ്പൊക്കെ അന്വേഷിക്കുമ്പോൾ ഞാൻ എപ്പോഴും പരമാവധി പെട്ടെന്ന് തന്നെ അവരുടെ മെസ്സേജസ് നോക്കുകയും റിപ്ലൈ ചെയ്യുകയും ചെയ്യുന്ന ആളാണ്. നിങ്ങൾക്കൊക്കെ അറിയാം, എന്നാലും ഞാൻ പറഞ്ഞാണ്. അപ്പം നിങ്ങൾ ദയവായിട്ട് മെസ്സഞ്ചറിൽ അധികം മെസ്സേജ് അയക്കരുത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ പബ്ലിക്കായിട്ട് ഇട്ടിരിക്കുന്നത്. ഇവിടെ കൃഷി മെയിനായി, ഇവിടെ സ്ഥലത്തിന് വില മുനീറ, ഇവിടെ സ്ഥലത്തിന് അത്രയും വിലയൊന്നുമില്ല, വളരെ കുറവാണ്. നമുക്ക് നാട്ടിൽ ഒരു 10 ലക്ഷമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഏക്കർ എത്ര കണ്ട് വാങ്ങാലോ അല്ലേ? എത്ര കിട്ടുന്നേ ഒരു ഏക്കറിനൊക്കെ?
ഒരേക്കർ 10 ലക്ഷം, depends on the land area, depends.
നാട്ടിലെ 10 ലക്ഷം ആവോ ഒരു ഏക്കറിന്? ആവോ? അത്രയുണ്ട്. നാട്ടിലെ 10 ലക്ഷം രൂപയാവും. ഇവിടെ എല്ലാം മലാവിയൻ കോച്ചയാണ് ഇവിടുത്തെ കറൻസി. അപ്പം നമുക്കൊരു 20 മലാവിയൻ കോച്ച ഉണ്ടെങ്കിലേ നാട്ടിലെ ഒരു രൂപയാവത്തുള്ളൂ. പിന്നെ ഇവിടെ കൃഷികൾ മെയിനായിട്ട് ഉള്ളത് മെയ്സ്, വെള്ളച്ചോളം, അതാണ് ഇവിടുത്തെ ആൾക്കാരുടെ പ്രധാന ഭക്ഷണം. പിന്നെ കരിമ്പ്, പിന്നെ ഈ പറഞ്ഞ പോലെ ഉരുളക്കിഴങ്ങ്, നമ്മുടെ നാട്ടിലെ തന്നെ ചേമ്പ്, ചേനയൊന്നും കിട്ടില്ല, ചേമ്പ്, പിന്നെ വെണ്ടയ്ക്ക, പാവയ്ക്ക, പാവയ്ക്കയും കുറവാണ്, വെണ്ടയ്ക്ക, പിന്നെ ഇത് എഗ് പ്ലാന്റ്സ്, അങ്ങനെ കുറേ. പിന്നെ കുറേ മരങ്ങളുണ്ട്. ഇവിടെയൊക്കെ വനം പോലെയുള്ള സ്ഥലങ്ങളാണ് ധാരാളമായിട്ടുള്ളത്. വൈൽഡ് ലൈഫൊക്കെ ഉണ്ട്. ആർക്കെങ്കിലുമൊക്കെ വരാൻ താല്പര്യമുണ്ടെങ്കിൽ വരാം. ഇവിടെ ഒരു ചെറിയ ടൂറിസ്റ്റ് പ്ലേസ് ആണ്. കുറേ ലേക്കുകളും ലേക്ക് സൈഡ് റിസോർട്ടുകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പോയി 2 ദിവസം വെള്ളത്തിലൊക്കെ കടന്നു പോകുന്ന ഒരു രസമാണ്. സ്ട്രോബെറിക്ക് കിലോയുടെ വില അറിയത്തില്ലടി. ഇവർ ചെറിയ പ്ലേറ്റുകളിലാണ് വെക്കുന്നത്. 500 കോച്ച, 1000 കോച്ച അങ്ങനെയൊക്കെ പറഞ്ഞ് ചെറിയ ചെറിയ കോച്ച ഇതിൽ വെക്കും. അപ്പം ഞാൻ എപ്പോഴും വാങ്ങുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കയ്യിലുള്ള ഒരു എത്ര പ്ലേറ്റ് ഉണ്ടെന്ന് നോക്കും. മൊത്തത്തിൽ അങ്ങ് വാങ്ങിക്കും. മൊത്തത്തിന് എത്ര വേണമെന്ന് ചോദിക്കും. അപ്പോൾ അവരൊരു വില പറയും, അതും കൊടുത്തിട്ട് അങ്ങ് പോകും. ആ ഇവിടെ വന്ന് <laughs> രണ്ട് കാച്ചിൽ കിട്ടില്ല. ടിക്കറ്റ് എടുക്ക്, ധൈര്യമായിട്ട് വാ. ബാ ബാ ബാ. വരണ്ടവരൊക്കെ ഞാനിവിടെ ഉള്ളപ്പോൾ വരൂ ഗൈസ്. എന്നെ തേക്കാനല്ലാതെ ആർക്കും എന്തെങ്കിലും ചോദ്യം ചോദിക്കാനുണ്ടോ? എനിക്കതാ അറിയേണ്ടത്. അപ്പോൾ എല്ലാവരും എൻ്റെ Elignora പേജ് ഒന്ന് ഫോളോ ചെയ്യണം. അതിനകത്തിൽ പുതുതായിട്ട് വരുന്ന കുറച്ച് അത്യാവശ്യം ചെറിയ ചെറിയ രീതിയിൽ ഞാൻ പോസ്റ്റ് ചെയ്യാറുണ്ട്. എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ധാരാളമായിട്ട് പ്രോഡക്ട്സ് കാണാം. ഒരുപാട് റിവ്യൂസ് കിട്ടുന്ന വില കുറഞ്ഞ സാരീസ് ഉണ്ട്. 450 രൂപയ്ക്ക് എന്തിന് ഇന്ന് 350 രൂപയുടെ സാരി വരെ വന്നിട്ടുണ്ട്. പക്ഷെ 4 4 പീസേ ഉള്ളൂ. ഞാനത് ആർക്കെങ്കിലും വേണമെന്ന് പറയുകയാണെങ്കിൽ ഞാനത് ഷെയർ ചെയ്യാം. 4 പീസ് സാരിയുണ്ട് 350 രൂപയുടെ, റെഡ് ആൻഡ് വൈറ്റ് ചെക്ക് വരുന്നത്. വിലയ്ക്കനുസരിച്ച് നല്ല ക്വാളിറ്റിയാണ് വാങ്ങുന്നവരൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ എലനോറയുടെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇവിടെ പറയുന്നത് അവിടെ കേൾക്കാം. ജിൻസ് മാമ, ജുമിജാനില്ലേ? റിച്ച് പീപ്പിൾ അവർ പറയുന്നത് കൊടുത്തിട്ട് വരുമെന്ന്. ബാർഗെയിൻ ചെയ്യാൻ എന്തെങ്കിലും എങ്ങനെ അല്ല, ഇവിടുത്തെ ആൾക്കാരോട് നമ്മളങ്ങനെ ബാർഗെയിൻ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കങ്ങോട്ട് എന്താ പറയുക, ഭയങ്കര സങ്കടമുള്ളൊരു കാര്യമാണ്. എന്നാലും ചില കാര്യങ്ങളൊക്കെ ഒരുപാട് റേറ്റ് കൂടുതലാണെന്ന് പറയുമ്പോൾ നമ്മൾ ബാർഗെയിൻ ചെയ്യാറുണ്ട്. പക്ഷേ ഇവർ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ട് ഇവർ അത്രയും കഷ്ടപ്പെട്ട് ഇവിടെ സാധനങ്ങൾക്ക് ഭയങ്കര വിലയാണ്. ഇപ്പം നമ്മൾ 1 കിലോ അരി വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് നാട്ടിലെ ഒരു 200-250 രൂപയാവുന്നുണ്ട് ഇപ്പോൾ 1 കിലോ അരിക്ക്. 5 കിലോ അരി കഴിഞ്ഞ ദിവസം വാങ്ങിച്ചത് 25,000 കോച്ചയാണ്, 5 കിലോയുടെ ഒരു ബാഗ്. അപ്പം ഭക്ഷ്യവസ്തുക്കൾക്കും താമസമൊക്കെ ഇവിടെ ഭയങ്കര എക്സ്പെൻസീവാണ് ഇവിടുത്തെ ആൾക്കാരെ സംബന്ധിച്ച്. അവർക്ക് ചെറിയ കൂലിയാണ് കിട്ടുന്നത്.
ഇല്ല, അങ്ങനല്ല, ഞാൻ പറഞ്ഞപ്പോൾ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. സത്യത്തിൽ ഇന്ന് എലിനോറിനെ കുറിച്ച് സംസാരിക്കരുതെന്ന് വിചാരിച്ചത്. അപ്പോഴാണ് നീ സാരി തന്നെ മെയിൻ എന്ന് പറഞ്ഞത്. എൻ്റെ സാരികളെല്ലാം ഒരുമിച്ച് വാങ്ങിച്ച് കയ്യിൽ വെച്ചേക്കുന്ന ആളാണല്ലോ നീ. അപ്പോൾ പിന്നെ നീ പറയുമ്പോൾ ഞാൻ എലിനോറേനെ അറിയാണ്ട് പറഞ്ഞു പോകും. ഇന്നും എനിക്കൊരു റിവ്യൂ ഇട്ടത് ഞാൻ ജസ്റ്റ് കണ്ടു. ഞാൻ ഇങ്ങോട്ട് വന്ന് ഡ്രൈവിലായിരുന്നപ്പോഴാണ് കണ്ടത്. അപ്പോൾ പിന്നെ എന്താ പറയുക, അതിന് റിപ്ലൈ മീൻസ് കമൻ്റ് ഒന്നും ഇടാൻ പറ്റിയില്ല. ജസ്റ്റ് കണ്ടു. ആൾക്കാരൊക്കെ റിവ്യൂ കാണുന്നതിൽ വളരെ സന്തോഷം. അങ്ങനെ എനിക്ക് ശബ്ദമില്ലാത്ത ലൈവ് ഞാൻ വരുമെന്ന് പറഞ്ഞവർക്കെല്ലാം എന്നെ കണ്ടില്ലേ, ശബ്ദത്തോടെ കണ്ടില്ലേ, നിങ്ങളൊക്കെ എന്നെ കേട്ടില്ലേ, വളരെ സന്തോഷം. അപ്പോൾ പ്രത്യേകിച്ച് ഒന്നുമില്ലെങ്കിൽ ഞങ്ങളങ്ങോട്ട് നീങ്ങട്ടെ. കാരണം ഞങ്ങളങ്ങോട്ട് പോയിട്ട് ഞങ്ങൾക്ക് ആ വുഡ് ക്രാഫ്റ്റിൻ്റെ ആൾക്കാരെയും കൂടെ ഒന്ന് കാണണമെന്നുണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ അവിടെ ചെന്നിട്ട് ഒരു റീലിടാം. ഡയറ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. അത്യാവശ്യ സാധനങ്ങൾക്ക് വിലയുണ്ട്. അരിക്ക് ഭയങ്കര വിലയാണ്, അരിക്ക് നല്ല വിലയാണ്. ഞങ്ങൾ പിന്നെ എല്ലാവരും ഒരു നേരെ ഭക്ഷണം, അരി മീൻസ് ചോറ് കഴിക്കുകയുള്ളൂ. രാവിലെ ദോശയോ പുട്ടോ ഉപ്പുമാവോ അപ്പോൾ അങ്ങനെ എന്തെങ്കിലും രാവിലെ കഴിക്കും. വൈകിട്ട് ചപ്പാത്തി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബണ്ണോ അങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയാണ് കഴിക്കുന്നത്. പിന്നെ നമുക്ക് എന്താ പുറത്ത് പോയി ഭക്ഷണം കഴിച്ചൊന്നും അധികം പൈസ ചിലവാവില്ല. പ്രത്യേകിച്ച് ഞങ്ങൾ ഈ നിൽക്കുന്ന സോംബയിൽ ഞങ്ങൾക്ക് അങ്ങനെ പോയി ഒരു എന്താ ഒരു ഡൈൻ ഔട്ട് പോകാനോ അല്ലെങ്കിൽ എന്താ നല്ലൊരു റെസ്റ്റോറൻറ്റിൽ പോയി ഭക്ഷണം കഴിക്കണമെന്ന് വെച്ചാൽ ഒന്നുമില്ല. ആകെയുള്ളത് ഒരു കിപ്സും ഒരു സ്റ്റിയേഴ്സുമാണ് നമുക്ക് കഴിക്കാൻ പറ്റിയ ഭക്ഷണം കിട്ടുന്നത്. പിന്നെ സൺബേർഡ് ഹോട്ടൽസിൽ അത്യാവശ്യം കുഴപ്പം. അത് ഈ മലമണ്ട വരെ പക്ഷെ വരണം. മലമണ്ടയ്ക്ക് കയറുന്ന ദിവസം ഞങ്ങൾ എന്തെങ്കിലും അവിടുന്ന് കഴിക്കും. പക്ഷേ ഒക്കെ നല്ല എക്സ്പെൻസീവാണ്. അത്ര നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്രയും ഒരു ടേസ്റ്റില്ല. സൺബേർഡിലെ ഭക്ഷണം മാത്രമുണ്ട് അത്യാവശ്യം ടേസ്റ്റ് ഉള്ളത്, ബാക്കിയൊക്കെ കണക്കാണ്. പിന്നെ ബ്ലാൻഡയർ പോവുകയാണെങ്കിൽ ഒരു ബോംബെ പാലസ് ഹോട്ടൽ, അങ്ങനെ കുറച്ച് അത്യാവശ്യം ഹോട്ടൽസൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ റെസ്റ്റോറൻറ്റ് ഭക്ഷണമൊന്നും കഴിച്ചാൽ അധികം പൈസ പോവില്ല. പിന്നെ നമ്മൾ അല്ലാതെ നമ്മുടെ ചിലവുകളൊക്കെ എങ്ങനെ ചിലവാക്കുന്നു എന്നുള്ളത് അനുസരിച്ച് ഇരിക്കും. ഓക്കെ, എങ്കിൽ എന്നാൽ ഇൻസ്റ്റയിൽ വരാമേ. ഞാൻ അവിടെ ചെന്നിട്ട് വരാം. എവിടെ വുഡ് ക്രാഫ്റ്റ്സിൻ്റെ അടുത്ത് പോയിട്ട് അവിടെ വെളിച്ചം ഉണ്ടെങ്കിൽ വരാം, ഇല്ലെങ്കിൽ ഞാൻ അടുത്ത ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം ഇൻസ്റ്റയിൽ വരാം. അപ്പം ലൈവ് കണ്ട എല്ലാവർക്കും thank you, thank you so much. Bye. ഒരു ബൈ പറയുമോ മോനെ?